Welcome to Dream Travel R J. നമ്മളിന്നുള്ളത് കൊല്ലം നീണ്ടകര ഹാർബറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് തുടക്കം തന്നെ കാണാം, ഇതെല്ലാം കിടക്കുന്ന ഒരു എട്ടടിയിൽ നീളത്തിൽ പുറത്തുള്ള മീനുകളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇന്ന് അത്യാവശ്യം നല്ല മീനുണ്ടായിരുന്നു, നിറച്ച് ബോട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഹാർബറിൽ നല്ല മീനുണ്ടെന്ന് പറഞ്ഞ് ബോട്ടുകളിലെല്ലാത്തിലും അത്യാവശ്യം മീൻ കൂടുതലുണ്ടാവണമെന്നില്ലായിരുന്നു. മീൻ മിക്ക ബോട്ടുകളിലും കുറവായിരുന്നു. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിപ്പോൾ കാണാം, ബോട്ടുകളെല്ലാം നിറച്ച് വന്ന് കിടപ്പുണ്ട്. ഇതിനകത്തു നിന്നെല്ലാം മീനുകൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എടുത്തുകൊണ്ട് വരുന്നത് വളരെ കുറവായിരുന്നു. പക്ഷേ ഹാർബറിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇത്രയും മീൻ, ഇത്രയും ബോട്ടുകൾ തന്നെ വന്ന് കിടക്കുന്നതുകൊണ്ട് ഹാർബറിനകത്ത് ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് മീൻ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതൊക്കെ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൊണ്ട് വെച്ചതേ ഉള്ളൂ. അവരാരും ലേലം വിളിക്കാൻ സ്റ്റാർട്ട് ചെയ്തില്ലായിരുന്നു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. ഒരു അഞ്ച് മണിയോട് കൂടിയാണ് എല്ലാ ലേലം വിളിക്കാനുള്ള ആൾ, വെളിയിൽ നിന്നുള്ള ആളുകളും എല്ലാവരും ലേലക്കാരും എല്ലാവരും കറക്റ്റ് എത്തുന്നത്. അപ്പോൾ അതിനോട് തന്നെ അവർ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും മീനുകളെല്ലാം ലേലം വിളിക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടും കൂടി ഇതിപ്പം അവർ വെയിറ്റ് തൂക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മീൻ തന്നെ ഒരു പതിനഞ്ച് കിലോയിൽ പുറത്തുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാം, മുപ്പത്തി മൂന്ന് കിലോ മുപ്പത്തിനാല് കിലോ മുന്നൂറ്റി അമ്പത് ഗ്രാം അത്രയും ഉണ്ട് ആ രണ്ട് മീനും കൂടി തന്നെ അതിൻ്റെ വെയിറ്റ്. കൊഞ്ചുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ വളരെ കുറവായിരുന്നു കൊഞ്ചൊക്കെ. കൊഞ്ചൊക്കെ ഏറ്റവും കൂടുതലും ബോട്ടുകൾ വരുന്നത് ശക്തികുളങ്ങരയിലാണ്. അത് രണ്ടര വെളുപ്പാങ്കാലം രണ്ടര ആ ടൈമിലാണ് കൂടുതലും.
നൂറ് രൂപ നൂറ് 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 നൂറ് രൂപ.
മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് കിലോ മുന്നൂറ്റി അമ്പത് കിലോ മുന്നൂറ്റി അമ്പത് കിലോ മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ്റി അമ്പത് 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 കൊടുത്തതല്ലേ ഞാൻ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തേ ഉള്ളൂ. ഇരുന്നൂറ്റി അമ്പത്
ഏഴ് ഇരുന്നൂറ് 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 ഏഴ് ഇരുന്നൂറ് ഏഴ് ഇരുന്നൂറ് ഏഴ് ഇരുന്നൂറ് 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 ഏഴ് ഇരുന്നൂറ് ഏഴ് ഇരുന്നൂറ്
ഇരുന്നൂറ്റി അമ്പത്.
എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി മുപ്പത് നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പത് അമ്പത് എണ്ണൂറ്റി അമ്പത് അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത് എണ്ണൂറ്റി അറുപത്.
എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്, എണ്ണൂറ്റി അറുപത്.
ഇതൊക്കെ നമ്മളെപ്പോഴും പറയുന്ന പോലെ ലേലം വിളിച്ച് വെച്ച് അവർ മാറ്റി വെച്ചിരിക്കുന്നതാണ് ഈ മീനുകളെല്ലാം കൊട്ടയിലോട്ട് സൈഡിലാക്കി സൈഡിലാക്കി. അതാണ് ഇത്രയും ഈ ചരുവത്തിൽ മീനിരിക്കുന്നത് നിങ്ങൾ നിറച്ച് കാണുന്നത്. അതിനകത്ത് നല്ല വേളാച്ചൂരയും നെമ്മീനും തെരണ്ടിയും വലിയ വലിയ പല മീനുകളും ഉണ്ടായിരുന്നു.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, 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 അഞ്ഞൂറ്.
വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിറച്ച് തെരണ്ടിയൊക്കെ ഈ സൈഡിലോട്ട് മാറ്റി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് നിന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത് നിന്ന് ഭയങ്കര സൂം ചെയ്ത് ഷൂട്ട് ചെയ്യുന്ന കണക്കായിപ്പോയി. പക്ഷേ അത്യാവശ്യം നിറച്ച് തെരണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മീനുകളെല്ലാം കൊട്ടയിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതെല്ലാം ഈ അത്യാവശ്യം നല്ല വലിയ ഒരു ആറാറര അടിയോളം നീളമുള്ള മീനാണ്. ചിറക് തന്നെ ഉണ്ട്. ഇതിൻ്റെ ചിറക് നല്ല വിടർത്തും. ഇത് നോർമലി ചിലർ പറയുന്ന കണക്ക് ഇത് പറക്കുന്ന മീനാണെന്നൊക്കെ. ഏറ്റവും വലിയ മീൻ ആക്ച്വലി അപ്പുറത്തോട് സൈഡിലോട്ട് മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. ഞാനപ്പോഴത്തേക്ക് ഇതിങ്ങനെ പയ്യെ പയ്യെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് മാ അപ്പുറത്തെത്തിയപ്പോഴാണ് മീൻ അവിടെ മാറ്റിയിട്ടിരിക്കുന്നത് കണ്ടത്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ തുടക്കത്തിൽ കണ്ട കണക്കാണ്. ഇതേണ്ട അതിൻ്റെ അപ്പുറത്ത് കിടപ്പുണ്ട്. ഇതൊക്കെ നല്ല ഹോട്ടലുകാരൊക്കെ ഓൾറെഡി ലേലം നേരത്തെ തന്നെ ലേലം വിളിച്ച് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ബോട്ടുകാർ പിടിച്ചുകൊണ്ട് വന്ന ആദ്യം തന്നെ ഹാർബറിനകത്ത് ഈ വലിയ വലിയ മീനിനെ തന്നെ ഇറക്കി അവർ കിലോ കണക്കിന് ലേലം വിറ്റ്, അതായത് കിലോയുടെ അനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ വില വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും നീളം കൂടിയ മീൻ. ഇതിനൊക്കെ ഒരു കിലോ തന്നെ അതിൻ്റെ വെയിറ്റ് തന്നെ നല്ല വെയിറ്റ് കാണും ആ മീനിനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ നീളം എന്തും വേണ്ടി ഉണ്ടായിരിക്കും. അതിൻ്റെ ചിറകിൻ്റെ നീളം തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം. വലിയ മീനുകളായിരുന്നു, അത്യാവശ്യം നല്ല നീളമുള്ള വലിയ വലിയ മീനുകളായിരുന്നു കൂടുതലും അവർ മാറ്റിയിട്ടിരുന്നത്. ഇതൊക്കെ ഓൾറെഡി ലേലം വിളി കഴിഞ്ഞതാണ്, കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ്. പിന്നെ ഈ ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുന്നതൊക്കെ ഈ അവർ ബോട്ടിൽ പിടിക്കാൻ നേരത്ത് അങ്ങനെ പറ്റി അത് പൊട്ടിപ്പോകുന്നതാണ്. ഇതൊക്കെ ലേലം വിളി കഴിഞ്ഞതിന് ശേഷം മാറ്റിയിട്ടിരിക്കുന്നതാണ്. മീൻ വെട്ടുന്നവരൊക്കെ ജസ്റ്റ് റെഡി ആയിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ, അത് സെറ്റായില്ല ഫുള്ള്.
ആ കേര കേര വലുത് വലുത് വലുത്. ആ കേര നൂറ്റി അറുപത് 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 നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത്. പച്ച മീൻ, സിംഗിളുടെ മീൻ. ആ കേര നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത് നൂറ്റി അറുപത് രൂപ.
അപ്പൂസേ അപ്പൂസേ അപ്പൂസേ. നൂറ്റി മുപ്പത് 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 കേറി നൂറ്റി മുപ്പത് മണി നൂറ്റി മുപ്പത് മണി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ കിലോ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ.
ഈ കൂടുതലും ഉണ്ട് അവിടെ ഹാർബറിൽ വേളാച്ചൂരകളായിരുന്നു. അപ്പോൾ വേളാച്ചൂരകളെല്ലാം ഇത് കൊട്ടയിലാക്കി കൊണ്ടുവച്ചിരിക്കുന്നത് ബോട്ടുകാർ ലേലം വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ലേലം വിളിക്കാർ വരാൻ വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇത് മൊത്തം ലേലം വിളിക്കാർ മാത്രമല്ല, ഈ മീ- മീനെല്ലാം അവിടെ ആ, കൊട്ടയിലാക്കി കൊണ്ടുവച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് ഈ ലേലം വിളിക്കാനുള്ളവരും കൂടി കൂടുതൽ വന്നു കഴിഞ്ഞാലേ അവർ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ലേലം വിളിക്കാൻ ആളില്ലാതെ അവർ ലേലം വിളി സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമില്ല.
നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത് കിലോ, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത് കിലോ, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്.
ചെറിയ മീനുകളും ഉണ്ടായിരുന്നു, പക്ഷേ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഷൂട്ട് ചെയ്തില്ല അത്.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്. വേറെ ഒരു കൂട്ടം മീനൂടെ കൊണ്ടുപോവാ. അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത്.
നൂറ് പട്ടിയാണ്. ആ നാനൂറ് നാനൂറ് നാനൂറ്.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
നാനൂറ് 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 രണ്ട് നാനൂറ് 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 രണ്ട് നാനൂറ് നാനൂറ്.
പിന്നെ കൂടുതലും നോക്കിയപ്പോഴത്തേക്ക് ഞാൻ നോക്കിയ ചൂര തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് റിപ്പീറ്റഡ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മ- പയ്യെ വീഡിയോ നിർത്തുകയായിരുന്നു. ഇതൊക്കെ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ലേലം വിളി ഏ, അത്ര ആ, കിലോ കണക്കിന് ആണ് അവർ റേറ്റിന് ലേലം വിളിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ആൾ കുറവായതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യുക ആൾ വരാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി നേരം വെളുക്കുന്നതിനനുസരിച്ച് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേ കണക്ക് തന്നെ ബോട്ടുകാർ എല്ലാ മീനും ഇറക്കണമെന്നുമില്ല. ഒരു സ്റ്റോറിൽ ഇറക്കുന്നതിനനുസരിച്ച് അവർ നോക്കും മീനിന് വിലയുണ്ടോയെന്ന്. അപ്പോൾ മീനിന് വിലയുണ്ടെങ്കിലേ അവർ മാക്സിമം മീൻ വെളിയിലോട്ട് ഇറക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർ സ്റ്റോറിൽ നിന്ന് ഇറക്കാതെ അവിടെ തന്നെ ഇട്ടിട്ട് നെക്സ്റ്റ് ഡേയിൽ ലേലം വിളിക്കുമെന്ന് കൂടി നോക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചില നേരത്ത് ചെയ്യാറുണ്ട് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിൽക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വിലയുള്ള സമയത്ത് അവർ മീൻ ഇറക്കത്തുള്ളൂ. അപ്പം ഓൾറെഡി അവർ ഒരാഴ്ചയൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും സ്റ്റോറിനകത്താക്കിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching Dream Travel R J.